Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, നമ്മൾ പല ആളുകളും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ ആശ്രയിക്കുന്നത് ബാങ്ക് വായ്പകളെയാണ്. ഒരുപാട് ബാങ്കുകളുണ്ട്. ആ ബാങ്കുകളെല്ലാം പല തരത്തിലുള്ള ലോൺ സ്കീമുകളും ഇന്ന് നിലവിലുണ്ട്. നമുക്കറിയാം, ബാങ്കിലൊക്കെ ഇപ്പോൾ ഡിജിറ്റൽ വൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് ലോൺ തരുന്ന ഒരുപാട് ബാങ്കുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓൺലൈനായിട്ട് ലഭിക്കുന്ന ഒരു ലോൺ സ്കീമിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അഞ്ചു വർഷ തിരിച്ചടവ് കാലാവധിയിൽ പത്ത് ലക്ഷം രൂപ വരെ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ വായ്പ നൽകുന്ന canarabankന്റെ ഒരു അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ് എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും അല്ലെങ്കിൽ ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോണുകളുണ്ട്, ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ സഹോദരിയുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ആ ഒരു ചാനലിലെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അഞ്ചു വർഷ തിരിച്ചടവ് കാലാവധിയിൽ പത്ത് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന canarabankന്റെ ഈ ഒരു ലോൺ സ്കീമിനെ കുറിച്ച് പരിചയപ്പെടാം. ഈ ഒരു ലോൺ സ്കീമിന്റെ പേരാണ് ready cash, Canara ready cash. Canara ready cash എന്നാണ് ഈ ഒരു ലോൺ സ്കീമിന്റെ പേര്. അപ്പോൾ നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിക്കാം. ഈ ഒരു വായ്പയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാങ്കിൽ പോവേണ്ട ആവശ്യമില്ല, മാനേജറെ കാല് പിടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളുടെ വീട്ടിലിരുന്ന് കൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ഇവരുടെ വെബ്സൈറ്റ് വഴി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇവരുടെ വെബ്സൈറ്റ് വഴിയാണ് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് ഈ ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഈ ഒരു ലോണിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങളുമെന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം.
ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മൾ ഈ ഗൂഗിൾ ബ്രൗസറിൽ നമ്മൾ canara ready cash എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഇവരുടെ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അപേക്ഷ നൽകേണ്ടത്. ഇവരുടെ website address W W W dot Canara bank dot com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഇവരുടെ ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് തരുന്നതായിരിക്കും. നമുക്കിവിടെ Canara ready cash personal loan instant loan എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം.
അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വന്നത്. Your loan is just a touch away. Canara Ready Cash pre approved personal loan. Existing Canara Bank salaried customers are eligible. Loan amount minimum അമ്പതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ഇതിന് ഇവർ വായ്പ നൽകുന്നത്. അതുപോലെ തന്നെ തിരിച്ചടവ് കാലാവധി വരുന്നത് പന്ത്രണ്ട് മാസം മുതൽ അറുപത് മാസം വരെയാണ്. എന്ന് വെച്ചാൽ അഞ്ച് ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെയാണ് ഇത് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ low and attractive rate of interest, ഇതിൻ്റെ interest rate attractive interest rate ആണ് വരുന്നത്. റീപേയ്മെൻറ്റ് മന്ത്ലി ആണ് ഇതിൻ്റെ തിരിച്ചടവ് വരുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ബെനിഫിറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, പർപ്പസ് വരുന്നുണ്ട്, ഫീച്ചേഴ്സ് വരുന്നുണ്ട്, എലിജിബിലിറ്റി വരുന്നുണ്ട്, ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. The facility will be available twenty four into seven. ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസം, എല്ലാ ദിവസവും എല്ലാ സമയത്തും ഇവരുടെ ഫെസിലിറ്റി അവൈലബിൾ ആണ്. സീംലെസ് കസ്റ്റമേഴ്സ് ജേർണി എന്ന് വെച്ചാൽ തടസ്സമില്ലാത്ത ഉപഭോക്തൃ ജേർണിയാണ് ഇതിനത് ഇവർ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ no physical visit the branch, നിങ്ങൾ വിസിറ്റ് നിങ്ങൾ ഈ ബ്രാഞ്ചിലൊന്നും വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. Complete end to end digital ജേർണിയാണ്. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ഡിജിറ്റലായിട്ടാണ് ആദ്യം മുതൽ അവസാനം വരെ എല്ലാ പ്രോസസ്സും ഓൺലൈൻ വഴിയാണ്. പിന്നെ അതുപോലെ തന്നെ pre approved limit for existing customer. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത് മിനിമം ലോൺ എമൗണ്ട് വരുന്നത് അമ്പതിനായിരം രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ maximum up to ten lakh, അമ്പതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ എന്ത് ചെയ്യുന്നതിന് ഇവർ വായ്പ നൽകുന്നുണ്ട്. മാർജിനൊന്നും കാര്യങ്ങളൊന്നുമില്ല. റീപേയ്മെൻറ്റ് മിനിമം പന്ത്രണ്ട് മാസം മുതൽ അറുപത് മാസം വരെയാണ്. സെക്യൂരിറ്റി ഒന്നുമില്ല, ഇതിന് സെക്യൂരിറ്റി ഒന്നും ആവശ്യമില്ല, ഈടും ജാമ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ചാർജ് വരുന്നുണ്ട്. പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമാണ് ഇതിൻ്റെ പ്രോസസ്സിംഗ് ചാർജ് വരുന്നത്. കുറഞ്ഞത് അഞ്ഞൂറ് രൂപ, മാക്സിമം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഇത് ഇൻക്ലൂഡ് ടാക്സ്. ടാക്സ് ഉൾപ്പെടെ മാക്സിമം രണ്ടായിരത്തി അഞ്ഞൂറും ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് രൂപയാണ് ഇവരുടെ പ്രോസസ്സിംഗ് ചാർജ് വരുന്നത്. Other charge as applicable. ഇനി ഇതിൻ്റെ ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി നമുക്ക് നോക്കാം. എലിജിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ യോഗ്യത. All existing salaried individuals are eligible under the scheme subject to term and conditions. എന്ന് വെച്ചാൽ നിലവിലുള്ള എല്ലാ ശമ്പളമുള്ള വ്യക്തികൾക്കും നിബന്ധനകൾക്കും വ്യവസ്ഥകൾക്കും വിധേയമായിട്ട് ഈ ഒരു സ്കീമിന് കീഴിൽ ഈ ഒരു ലോണിന് യോഗ്യതയുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സി ഐ സി സ്കോർ എഴുന്നൂറിന് ആൻഡ് എബവ് എന്ന് വെച്ചാൽ എഴുന്നൂറിന് മുകളിലുള്ള എന്ന് വെച്ചാൽ സി ഐ സി സ്കോർ എഴുന്നൂറിന് മുകളിൽ ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ ഒരു വായ്പ ലഭിക്കും. എഴുന്നൂറ്. പിന്നെ ഏജ് ലിമിറ്റ് ഉണ്ട്. മിനിമം ഏജ് എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ അമ്പത്തി അഞ്ച് വയസ്സ് വരെ. എന്ന് വെച്ചാൽ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക.
പിന്നെ അതുപോലെ തന്നെ income criteria, monthly income minimum salary credit of fifty thousand per month. അമ്പതിനായിരം രൂപ മന്ത്ലി സാലറി വാങ്ങുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നുള്ളൂ, ഇവർ ഈ ഒരു വായ്പ നൽകുന്നുള്ളൂ. എന്ന് വെച്ചാൽ സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കില്ല. അമ്പതിനായിരത്തിന് മുകളിൽ സാലറി വാങ്ങുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഇവർ ഈ വായ്പ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ N T H minimum net take home salary, home salary ഇരുപത്തി അഞ്ച് ശതമാനം അല്ലെങ്കിൽ പതിനായിരം പി എം. പിന്നെ അതുപോലെ തന്നെ നോക്കേണ്ടത് ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻട്രസ്റ്റ് റേറ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കാം. ഇൻട്രസ്റ്റ് റേറ്റ് എത്ര വരുന്നതെന്നൊക്കെ നോക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വീണ്ടും പുറകോട്ട് തന്നെ വന്നിട്ട് ഇവരുടെ ഹോം പേജിലേക്ക് തന്നെ വരാം. ഇത് ഹോം പേജാണ്. ഈ ഹോം പേജിൽ കോൺടാക്ട് അസ് എന്ന് പറയുന്ന ഭാഗം കാണാൻ സാധിക്കും. ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന് പൂജ്യം. അതുപോലെ ഇവരുടെ സേവനം വാട്സപ്പിൽ അവൈലബിൾ ആണ്. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സപ്പ് ചാറ്റ് ചെയ്താൽ ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇവരെ കോൺടാക്ട് നമ്പർ, ഇവരെ മറ്റ് വിശദാംശങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരെ തൊട്ടടുത്തുള്ള canarabank ശാഖയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇവരുടെ ഈ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവർ പറഞ്ഞു തരുന്നതാണ്. ഇവരുടെ വെബ്സൈറ്റിലും ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, ഇവരുടെ ആപ്ലിക്കേഷൻ, നമ്മുടെ ഇവരുടെ ബാങ്കിൻ്റെ canarabank ആപ്ലിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അത് താഴെയായിട്ട് വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരെ നമ്മുടെ തൊട്ടടുത്തുള്ള canarabank ശാഖയിൽ പോയി കഴിഞ്ഞിട്ട് canara ready cash എന്ന് പറയുന്ന പ്രീ അപ്രൂവ്ഡ് പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, പറഞ്ഞ് മനസ്സിലാക്കി തരും. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോണ് ലോണിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ബാധ്യതയാണ്. അതുകൊണ്ട് തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ലോണിന് വേണ്ടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് അർഹത ഉണ്ടെങ്കിൽ ഈ ഒരു ലോൺ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന ലോണൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന്. അതെന്തുകൊണ്ടാണ് കാരണം എന്ന് വെച്ചാൽ ആ ബാങ്ക് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനം പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും നിങ്ങൾക്ക് പാലിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ലോൺ കിട്ടാത്തത്. ഒന്നുകിൽ നിങ്ങൾക്ക് സാലറി വാങ്ങുന്നുണ്ട് എന്ന് ധനകാര്യ സ്ഥാപനത്തിനെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയണം. ബാങ്ക് ത്രൂ സാലറി വാങ്ങുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുക, അധികവും ലോണ് കിട്ടുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് സിബിൽ സ്കോർ എഴുന്നൂറ്റി അമ്പതിന് മുകളിൽ സിബിൽ സ്കോർ വേണം, അതില്ലാത്ത ആളുകൾ കിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് സാലറി സ്ലിപ്പ് കൊടുക്കാൻ കഴിയണം, അതില്ലെങ്കിൽ അത് കിട്ടില്ല. പാൻ കാർഡ് വേണം, പാൻ കാർഡ് ഇല്ലാത്ത ആളുകൾ കിട്ടില്ല. ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യണം, അതില്ലാത്ത ആളുകൾ കിട്ടില്ല. ഇനി ആധാർ കാർഡും പാൻ കാർഡും മൊബൈൽ നമ്പറിൽ ലിങ്ക് ചെയ്യണം, അതില്ലെങ്കിൽ കിട്ടില്ല. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് കിട്ടാത്തതിന്. നിങ്ങൾക്ക് ലോണ് കിട്ടാത്തതിന് എന്നെ തെറി വിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൊസീജിയർ, ഇതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടുകൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.